അസ്സലാമു അലൈക്കും. മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു മരണമായിരുന്നു ഷഹബാസിന്റേത്. ജീവിതം എന്താണെന്ന് മനസ്സിലാക്കി തുടങ്ങുന്നതേയുള്ളൂ. മക്കളുടെ വളർച്ചയിൽ മാതാപിതാക്കൾ സന്തോഷിക്കുന്ന പ്രായം. ആ ഒരു സമയത്താണ് 15 വയസ്സ് മാത്രം പ്രായമുള്ള ഷഹബാസ് എന്ന 10-ാം ക്ലാസ്സുകാരൻ നമ്മെ വിട്ടുപോയത്. അവന്റെ തന്നെ ഒപ്പമുള്ള കൂട്ടുകാരന്റെ ക്രൂരമർദ്ദനം മൂലമാണ് അവൻ ഇല്ലാതായത്. കൂട്ടുകാരുടെ ക്രൂരമർദ്ദനം മൂലമാണ് ഷഹബാസ് ഇല്ലാതായത് എന്ന് കേൾക്കുമ്പോൾ അവന്റെ വീട്ടുകാർക്കും അവനെ സ്നേഹിക്കുന്ന അവന്റെ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ആർക്കും സഹിക്കാൻ കഴിയില്ല. എന്നാൽ ഇപ്പോഴും ഷഹബാസിന് വേണ്ടി, അവൻക്ക് നീതി ലഭിക്കാൻ വേണ്ടി പൊരുതുന്ന ഉറ്റ സുഹൃത്തുണ്ട്. അവൻ പറയുന്നത് ഷഹബാസ് നമ്മളിൽ വിട പറഞ്ഞിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ. ഉറ്റ സുഹൃത്തായവൻ ഷഹബാസ് കേൾക്കാൻ വേണ്ടി പറയുന്നു. അസ്സലാമു അലൈക്കും ഷഹബാസേ, നീ പോയിട്ട് ഇന്നേക്ക് 20-ാം ദിവസം. നിന്നെ പലരും മറന്നു തുടങ്ങിയിരിക്കുന്നു. പലരുടെയും മനസ്സിൽ നിന്ന് നിന്റെ പേര് മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളുടെ ഉമ്മ നിന്റെ ഓരോ ഫോട്ടോയും നോക്കി വിങ്ങി വിങ്ങി തള്ളി നീക്കുന്നു. നമ്മളുടെ ഉപ്പ നിന്റെ കബറിടത്തിൽ പോയി നെഞ്ചു പൊട്ടിക്കരയുന്നു. നമ്മളെ അനിയന്മാർ വീട്ടിലുണ്ട്. അവർ സ്കൂളിൽ പോയപ്പോൾ നിന്റെ ഇക്കാക്കയെ ആരോ തല്ലിക്കൊന്നതാണോ എന്ന ചോദ്യത്തിൽ അവനെ വല്ലാതെ അലട്ടിയിരിക്കുന്നു. അവൻ ഉമ്മാനോട് പറഞ്ഞു ഞാൻ ഇനി സ്കൂളിലേക്ക് പോവുന്നില്ല എന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവാറുണ്ട്. എന്റെ കൂടെ കളിക്കും അവൻ ഒരുപാട് തവണ. നിന്റെ കുറവ് അവൻ അറിയാതെ ഞാൻ അവനെ നോൽക്കും. നിനക്ക് നീതി കിട്ടുമോ എന്നറിയില്ലടാ. നിന്നെ എല്ലാരും മറന്ന് എന്ന് തോന്നുന്നു. എന്നാലും ഞങ്ങൾ നിന്റെ നീതിക്കായി പൊരുതും, പോരാടുക തന്നെ ചെയ്യും. നാളെ നിന്നെ ഞാൻ കാണാൻ വരുന്നുണ്ട് ട്ടോ. നീ കാത്തു നിൽക്കില്ലേ. അസ്സലാമു അലൈക്കും.